Paraval adavu video ചെയ്തപ്പോൾ പറയാൻ വിട്ടുപോയ മൂന്ന് കാര്യങ്ങളുണ്ട്. അതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പരവലടവിൽ ഒന്നാമത്തേതിൽ ഒന്നാമത്തെ അടവിൽ മുദ്ര. ഒന്നാമത്തെ കാര്യം മുദ്ര. രണ്ട് കൈയിലും പതാക പിടിച്ചു, ചുറ്റിത്തിരിഞ്ഞു, രണ്ട് കൈയിലും പതാക വന്നു. പിന്നെ തൃപ്പതാക, തൃപ്പതാകയാണ് പിടിക്കേണ്ടത്, നീട്ടിക്കളിക്കുക കേട്ടോ. രണ്ടാമത്തെ കാര്യം, ഇവിടെ വന്ന് നിന്ന് കളിക്കുന്നത് ഇടത് കൈ നീട്ടാ, വലത് കാലുമ്മ ചവിട്ടാം. ഇടത് കാലുമ്മ കളിക്കുമ്പോൾ വലത് കൈ നീട്ടിയിട്ടുണ്ടാവുക. അതുപോലെ തന്നെ ഇടതുവശം കളിച്ചു വരുമ്പോൾ വലത് കൈ നീട്ടി ഇടത് കാലുമ്മ ചവിട്ടി, ഇടത് വലത് കാലുമ്മ ചവിട്ടുമ്പോൾ ഇടത് കൈ നീട്ടാം. അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തേത് കാല് ശ്രദ്ധിക്കാം കേട്ടോ. ത തൈ തൈ ത. ഇവിടെ വെക്കുന്നത് സ്വസ്തികാണ് കേട്ടോ. ഈ നില പറയുന്നത് സ്വസ്തിക. ദി തൈ തൈ ത ത തൈ തൈ ത ദി തൈ തൈ ത. ഇത് വലതുവശം കളിച്ച് അവസാനിച്ചു. ഇനി ഇടതുവശമാണ് കളിക്കേണ്ടത്. അപ്പോൾ നമ്മൾ വലത് ഈ വലത് കാല് പിന്നിലിരിക്കുന്ന വലത് കാല് ഇങ്ങോട്ടെടുത്ത് വെക്കും ചിലര്. അത് ചെയ്യാൻ പാടില്ല. കാല് ഇവിടെ തന്നെ വെക്കണം. ഇടത് കാലുമ്മ കാലിവിടെ തന്നെ വെച്ചിട്ട് ഇടത് കാലുമ്മ കളിച്ചു തുടങ്ങാം. ത തൈ തൈ ത ദി തൈ തൈ ത ത തൈ തൈ ത ദി തൈ തൈ ത. ഇവിടെ ഇരുന്നു. ഇനി കളിക്കേണ്ടത് വലതുവശമാണ്. അപ്പോൾ ഇടത് കാലം ഇങ്ങോട്ട് എടുക്കാൻ പാടില്ല, ഇവിടെ തന്നെ വെച്ചു. വലത് കാലുമ്മ ത തൈ തൈ ത ദി തൈ തൈ ത. അങ്ങനെ കളിച്ച് പ്രാക്ടീസ് ചെയ്യാം കേട്ടോ.